ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം 1 മുതലുള്ള തിരുവചന ഭാഗത്തെക്കുറിച്ച് ഇന്ന് ധ്യാനിക്കാം. മുമ്പിൽ നിന്ന് നയിക്കുന്ന വ്യക്തിയാണ് ഇടയൻ. സുവിശേഷത്തിൽ ഈശോ പറയുകയാണ്, ഞാൻ നല്ല ഇടയനാണ്, ആടുകൾക്ക് മുമ്പേ ഞാൻ നടക്കുന്നു, അവ എന്റെ സ്വരം കേൾക്കുന്നു, എന്റെ പിന്നാലെ വരുന്നു. കള്ളനും കവർച്ചക്കാരനും വരുന്നത് നയിക്കുവാനായിട്ടല്ല, നശിപ്പിക്കുവാനായിട്ടാണ്. ഈ കള്ളനും കവർച്ചക്കാരനും എന്ന പ്രയോഗത്തിലൂടെ മനസ്സിലാക്കേണ്ടത് കുടുംബങ്ങളിലും വ്യക്തികളുടെ ഇടയിലും വിഭാഗീയത വിതയ്ക്കുന്ന വ്യക്തികളെയാണ്. നന്മയിൽ മുമ്പോട്ട് പോകുന്ന പ്രസ്ഥാനങ്ങളെ, കുടുംബങ്ങളെ, വ്യക്തി സമൂഹങ്ങളെ, വ്യക്തികളെയും സമൂഹങ്ങളെയും ഒക്കെ നശിപ്പിക്കുവാൻ സ്വാർത്ഥ ലാഭത്തോടുകൂടി ഇറങ്ങി പുറപ്പെടുന്നവരാണ് കള്ളനും കവർച്ചക്കാരനും. ചെന്നായ വരുമ്പോൾ ആടുകൾ ഈ കള്ളനും കവർച്ചക്കാരനും ഓടിപ്പോകും, ഇടയൻ പാറ പോലെ ഉറച്ചു നിൽക്കും. ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ ഓടിപ്പോകേണ്ടവനല്ല ഇടയൻ. ഒരു കുടുംബത്തിലെ നാഥൻ, ഒരു കുടുംബത്തിലെ നാഥ എന്ന് പറഞ്ഞാൽ ആ കുടുംബത്തിന്റെ പ്രശ്നങ്ങൾ, അത് പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. സാമ്പത്തികമുണ്ട്, രോഗങ്ങളുണ്ട്, കുടുംബ പ്രശ്നങ്ങൾ വേറെയുണ്ട്, വിദ്യാഭ്യാസം, കുട്ടികളുടെ വിദ്യാഭ്യാസ പ്രശ്നങ്ങളുണ്ട്, കുട്ടികളുടെ വിവാഹ പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങൾ ഓരോ കുടുംബത്തിനും അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരും. ബിസിനസ് നടത്തുന്നവരാണെങ്കിൽ അതിലെ പ്രശ്നം, കൃഷിക്കാരാണെങ്കിൽ അതിലെ പ്രശ്നം, ജോലിക്കാരാണെങ്കിൽ അതിലെ പ്രശ്നം. അങ്ങനെ ഒരു പ്രശ്നവുമില്ലാത്ത ഒരു കുടുംബവും നമുക്ക് കണ്ടെത്തുവാനായിട്ട് സാധിക്കുകയില്ല. ഈ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ആ കുടുംബത്തെ പ്രത്യാശയിൽ നിറച്ചുകൊണ്ട് മുമ്പോട്ട് നയിക്കേണ്ടവരാണ് ഇടയൻ. ഈ നയിക്കുവാനായിട്ട് പരാജയപ്പെടുമ്പോഴാണ് വ്യക്തികൾ ആത്മഹത്യ പോലുള്ള പ്രശ്നങ്ങളിലേക്ക് വീണുപോകുന്നത്. അതുകൊണ്ട് ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ നേരിടുമ്പോൾ, പ്രതിസന്ധികൾ നേരിടുമ്പോൾ ഓർക്കുക, നല്ല ഇടയനാണ് ഞാൻ. ഈ പ്രശ്നങ്ങളിൽ നിന്ന് എൻ്റെ ജീവിതത്തെയും എൻ്റെ കുടുംബത്തിന്റെ ജീവിതത്തെയും എൻ്റെ കൂടെയുള്ളവരുടെ ജീവിതത്തെയും ഞാൻ കരകയറ്റാൻ വിളിക്കപ്പെട്ടവനാണ്, കരകയറ്റേണ്ടവനാണ്. ഈ ചെന്നായ എന്ന് പറയുന്നത് ഈ പ്രശ്നങ്ങളുടെ ഒരു വലിയ ആഘാതമാണ്. നമ്മളെ കീറിമുറിക്കും, നമ്മളെ വധിക്കുവാനായിട്ട് പ്രാപ്തമായിട്ടുള്ള, ഇല്ലായ്മ ചെയ്യുവാൻ പ്രാപ്തമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. സ്വാർത്ഥ ലാഭത്തോടുകൂടി എന്തെങ്കിലും ചെയ്യുന്നവർ പ്രശ്നങ്ങൾ വരുമ്പോൾ അത് പരിഹരിക്കുവാൻ പരിശ്രമിക്കാറില്ല. പരിഹരിക്കുവാൻ ഏതറ്റം വരെയും പോകുവാൻ നാം തയ്യാറാവണം. നമ്മുടെ താല്പര്യങ്ങൾ നിലനിർത്തുവാൻ വേണ്ടി എന്ത് കോംപ്രമൈസും ചെയ്യുവാനായിട്ട് നമ്മൾ പോകരുത്.
പറയേണ്ടത് ഉറച്ച ബോധ്യത്തോടുകൂടി പറയുവാൻ, നല്ല ഉറച്ച മൂല്യാധിഷ്ഠിതമായ ക്രിസ്തുവിൽ ചേർന്ന നിലപാടുകൾ എടുത്തുകൊണ്ട് നമ്മുടെ ബുദ്ധിമുട്ടുകളെയും പ്രശ്നങ്ങളെയും നമ്മൾ നേരിടുക തന്നെ വേണം. ഓർക്കുക, തകർച്ചകൾ വരുമ്പോൾ, പ്രതിസന്ധികൾ വരുമ്പോൾ, ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ മനസ്സിലെപ്പോഴും പറയുക, ഞാൻ നല്ല ഇടയനാണ്, ഈശോയാകുന്ന നല്ല ഇടയനെ അനുകരിക്കുന്ന വ്യക്തിയാണ് ഞാൻ. ഈ പ്രശ്നങ്ങളെ ഞാൻ പരിഹരിക്കും ക്രിസ്തുവിനോട് ചേർന്ന്. നല്ല ഇടയനായ ഈശോ എനിക്ക് അതിനുള്ള വലിയ ശക്തി തരും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട് നല്ല ഇടയനായി ജീവിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ. ബുദ്ധിമുട്ടുകളുടെ മുമ്പിൽ പകച്ചു നിൽക്കാതെ അവയെ പരിഹരിക്കുന്ന വലിയ മനസ്സും വലിയ ചങ്കൂറ്റവും എനിക്ക് തരണമേ. നല്ല ഈശോയെ, ചിതറിക്കുവാനല്ല ഒരുമിച്ച് കൂട്ടുവാനും നയിക്കുവാനുമാണ് അങ്ങ് ഞങ്ങളെ ഓരോരുത്തരെയും തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്ന ബോധ്യത്തിൽ ജീവിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ആമേൻ.